Ettumanoor S F S Public School and Junior College Nallapadam പ്രവർത്തകരുടെ നേതൃത്വത്തിൽ Pedel for a Green Planet cycle rally സംഘടിപ്പിച്ചു. ഈ വർഷം പച്ചപ്പിലേക്ക് മടങ്ങുക, പ്രകൃതിയെ നോവിക്കാതെ ജീവിക്കാം എന്ന ആശയത്തിന്റെ ഭാഗമായാണ് സൈക്കിൾ റാലി സംഘടിപ്പിച്ചത്. Doctor Jibu Eappen Mathew cycle rally flag off ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് പറപ്പിള്ളിൽ കുട്ടികളുടെ സുരക്ഷിത സൈക്കിൾ റാലിക്ക് ആശംസ നേർന്ന് സംസാരിച്ചു. പരിസ്ഥിതി സൗഹൃദ ഗതാഗത മാർഗങ്ങളുടെ ഭാഗമായി സൈക്കിളുകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുക, ശാരീരിക ക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും ആരോഗ്യാത്മകമായ ജീവിതം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സൈക്ലിംഗ് നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക തുടങ്ങിയ സന്ദേശങ്ങൾ വിദ്യാർത്ഥികളിൽ എത്തിക്കുക തുടങ്ങിയവ പരിപാടിയുടെ ലക്ഷ്യങ്ങളാണ്. വിദ്യാലയത്തിൽ നിന്ന് രാവിലെ പത്ത് മുപ്പതിന് ആരംഭിച്ച cycle rally K N B junction സമീപമുള്ള റോഡരികിൽ ചെടികളും ഫലവൃക്ഷ തൈകളും നട്ടതിനുശേഷം ഏറ്റുമാനൂർ ടൗൺ ചുറ്റി തിരികെ വിദ്യാലയത്തിലെത്തിച്ചേർന്നു. ഡോക്ടർ ജിബു ഈപ്പൻ മാത്യു, അധ്യാപകർ, രക്ഷകർതൃ സംഘടനയുടെ പ്രതിനിധികളും ഇരുചക്ര വാഹനങ്ങളിൽ സൈക്കിൾ റാലിക്കൊപ്പം ചേർന്നു. പ്രകൃതി സംരക്ഷണ സന്ദേശങ്ങളടങ്ങിയ പ്ലക്കാർഡുകൾ ഓരോ വാഹനങ്ങളിലും പ്രദർശിപ്പിച്ചിരുന്നു. പരിപാടികൾക്ക് സ്കൂൾ മാനേജർ ഫാദർ ജോസ് പറപ്പിള്ളിൽ, principal doctor Roy P K, vice principal father Kelvin Olikkunnel, administrator father Vinod Puthenpurackal എന്നിവർ നേതൃത്വം നൽകി. I four U news, Ettumanoor.